നവംബർ ഒൻപത് മുതൽക്ക് പതിനഞ്ച് വരെ, ഞായർ മുതൽക്ക് ശനി വരെയുള്ള ഏഴ് ദിവസങ്ങളിലെ, അതായത് ഒരാഴ്ചത്തെ സാമാന്യ ഫലങ്ങൾ മേടം രാശി മുതൽക്ക് മീനം രാശി വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെ സാമാന്യ ഫലം നിരൂപണമാണ് ഇവിടെ നമ്മൾ നടത്താൻ ശ്രമിക്കുന്നത്. ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി അനുസരിച്ച് മേഷാദികൾക്ക് ആണെങ്കിൽ നാലിൽ വ്യാഴം, അതായത് കർക്കിടക വ്യാഴമാണ്, വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതിയാണുള്ളത്. ചിങ്ങത്തിൽ കേതു, തുലാത്തിൽ ശുക്രനും സൂര്യനും, വൃശ്ചികത്തിൽ കുജനും ബുധനും, ധനുവിലും മകരത്തിലും ആരുമില്ല, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനിയും. ഇതാണ് ഇപ്പോഴത്തെ ഗ്രഹസ്ഥിതി. ഇതിലെ ചന്ദ്രൻ്റെ സ്ഥിതി മാറിക്കൊണ്ടിരിക്കും. ഒരാഴ്ച തന്നെ രണ്ട് മൂന്ന് തവണയോളം മാറുന്നുണ്ട്. അതുകൊണ്ട് അത് കണക്കിലെടുക്കാൻ സാധിക്കില്ല. ഗുളികൻ്റെ സ്ഥിതിയും മാറിക്കൊണ്ടിരിക്കും. ഇവിടെ അല്ലാതെ സാമാന്യ നിരൂ ഫല നിരൂപണമാണ് ഇവിടെ നടത്താൻ ഉദ്ദേശിച്ചിട്ടുള്ളത്. അടുത്തത് കർക്കിടകക്കൂറാണ്, ക്യാൻസർ എന്നാണ് പറയുന്നത്. പുണർതത്തിൻ്റെ അവസാനത്തെ പാദം, പൂയം, ആയില്യം ഈ നക്ഷത്രങ്ങളാണ് ഈ കർക്കിടകക്കൂറിൽ വരുന്നത്. അവരുടെ ഗ്രഹസ്ഥിതി പറഞ്ഞാൽ ബുധൻ അഞ്ചാം ഭാവത്തിലും രവി ശുക്രൻ നാലാം ഭാവത്തിലും, അതിന് നീചസ്ഥിതിയുണ്ട്. അതുപോലെ ഗുരു ലഗ്നത്തിലാണ്, ഒമ്പതിൽ ശനിയാണ്, രണ്ടിൽ കേതുവും അഷ്ടമത്തിൽ രാഹുവും. ഇങ്ങനെയാണ് ഗ്രഹസ്ഥിതി വരുന്നത്. ഇവരെ സംബന്ധിച്ചിടത്തോളം ജോലി അഥവാ അവരുടെ കരിയർ പ്രൊഫഷൻ ഇതിൽ ഉയർന്ന സ്ഥാനത്ത് നിന്നും ഹയർ അപ്സിൽ നിന്നും ഒക്കെയുള്ള അംഗീകാരം ലഭിക്കാം. അതുപോലെ നമ്മുടെ പുതിയ പദ്ധതികൾ ഒക്കെ അവതരിപ്പിക്കുമ്പോൾ അതിന് അതിന് അംഗീകാരം കിട്ടുകയും അത് നടപ്പിലാക്കാൻ സാധിക്കുകയും ചെയ്യുന്ന ഒരു കാലമാണ്. വ്യാഴം അനുകൂലമായതുകൊണ്ട് വരുമാനം, ധനാഗമ മാർഗങ്ങൾ വർദ്ധിക്കും. പഴയ ആസ്തികളിൽ നിന്നുള്ള ഗുണം അഥവാ വരുമാനം മെച്ചപ്പെടും. എന്നാൽ ചില അനാവശ്യ ചെലവുകൾ ഇവർക്ക് ഉണ്ടാ ഉണ്ടാവുന്നതാണ്. അതുകൊണ്ടുണ്ടാവുന്ന കുറവുകൾ ഈ സമ്പാദ്യത്തിൽ അഥവാ ധനാഗമ മാർഗങ്ങളിൽ നിന്ന് ചില കുറവുകളൊക്കെ അതുമൂലം സംഭവിക്കാവുന്നതാണ്. ആരോഗ്യപരമായിട്ട് പ്രതിരോധ നമ്മുടെ ദേഹപ്രതിരോധ ശേഷി വർദ്ധിക്കുന്നതായിട്ട് കാണാം. ഉള്ള രോഗികളായിട്ടുള്ളവർക്ക് രോഗത്തിൽ നിന്നും ഉള്ള ഒരു വിമുക്തിക്കും ഈ ആഴ്ച അനുകൂലമായിട്ടുള്ള സമയമാണ്. എന്നാൽ മറ്റു കരിയറിലും മറ്റുമൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം ജോലി കൂടുതൽ കൊണ്ടും മറ്റുമുണ്ടാകുന്ന ഉറക്കക്കുറവ്, അതുകൊണ്ടുണ്ടാകുന്ന ക്ഷീണം, ചില ശാരീരിക അസ്വാസ്ഥ്യങ്ങളും പ്രതീക്ഷിക്കേണ്ടതാണ്. കുടുംബപരമായിട്ട് വീട്ടിലൊരു സന്തോഷകരമായിട്ടുള്ള അന്തരീക്ഷമായിരിക്കും ഉണ്ടാകുന്നത്. ബന്ധുക്കളുമായിട്ടും ഒക്കെയുള്ള സൗഹൃദങ്ങൾ പുതുക്കുകയും അതുപോലെ പുതിയ കൂടിച്ചേരലുകളും, അതായത് പരസ്പരം ഒന്നിച്ച് കാണാനുള്ള അവസരങ്ങളും മറ്റും ഉണ്ടാവുകയും ഒക്കെ ചെയ്യുന്നതാണ്.